ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപതാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഇന്ന് പന്തക്കുസ്താ തിരുനാൾ, തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈശോ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ശിഷ്യന്മാരോട് പറയുന്നതാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. കാരണം ആത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. എന്തിനാണ് ഈ ആത്മാവിനെ സ്വീകരിക്കാനായിട്ട് ഈശോ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്യുന്നത്? ശിഷ്യന്മാരുടെ ജീവിതം നമുക്കറിയാം അല്ലേ, ഭയങ്കര പേടിയായിരുന്നു അവർക്കെല്ലാം. ഈശോയുടെ കൂടെ മൂന്ന് വർഷക്കാലം നടന്നുവെങ്കിലും ഈശോയെ പ്രഘോഷിക്കുവാനായിട്ടുള്ള ധൈര്യം അവരുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് യഹൂദരെ ഭയന്ന് ജീവിച്ചിരുന്ന വ്യക്തികളാ ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യാൻ പിന്നീട് അവർ മടിച്ചിട്ടുണ്ടല്ലേ. ഈ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ ലോകത്തിന്റെ അതിർത്തികളോളം പോയി മിശിഹായെക്കുറിച്ച് പ്രഘോഷിക്കുവാനായിട്ട് പറ്റി. ഒരു പേടിയും പിന്നീട് കാണില്ല. മുന്നില് മരണമുള്ളപ്പോഴും ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിട്ട് ഈ ശിഷ്യന്മാർക്ക് സാധിച്ചു. കാരണം അവരുടെ കൂടെ ശക്തിയായിട്ട് ആത്മാവുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മളോടും ഈശോ പറയുന്നത് ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ. എന്തിനു വേണ്ടിയാ ഞാൻ ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ധൈര്യം ലഭിക്കും. നമുക്കൊക്കെ ധൈര്യം കുറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ക്രൈസ്തവനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കുറയുക, ധൈര്യമില്ലാത്തവരായി പോവുക. ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാനായിട്ട് എനിക്ക് കൂട്ടുകാർ കളിയാക്കും, അതുകൊണ്ട് ഞാൻ ഈശോയെ തള്ളി പറയുക. ഒന്ന് പള്ളിയിൽ പോയാലോ കൂട്ടുകാർ കളിയാക്കും, ഞാൻ പള്ളിയിൽ പോകുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. ഇവയൊക്കെ എൻ്റെ ജീവിതത്തിൽ ധൈര്യം കുറഞ്ഞു പോകുന്നത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന് വേണ്ടി നീ പ്രാർത്ഥിക്കുക. ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ ഈ ധൈര്യം വീണ്ടെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. പിന്നീട് ഒരിക്കലും ഞാൻ പേടിക്കത്തില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലെ മിശിഹായ്ക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട്, സഹനമേറ്റെടുക്കുവാനായിട്ട്, ജീവൻ പോലും ബലി കഴിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവനായിട്ട് മാറണം. അതുകൊണ്ടാണ് മാമോദിസ വേളയിൽ നമുക്കൊക്കെ ഈ ആത്മാവിനെ എൻ്റെ ദൈവം നൽകിയത്. ധൈര്യം ജീവിതത്തിൽ വീണ്ടെടുക്കാനായിട്ട്, തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ വിശുദ്ധമായിട്ട് ജീവിക്കാനായിട്ട് ഈ ആത്മാവിൻ്റെ സഹായം വേണം. ഈ ധൈര്യം എൻ്റെ ജീവിതത്തിൽ വേണം. സ്നേഹമുള്ളവരെ, നമുക്കും ഈ ധൈര്യത്തോടു കൂടി ജീവിക്കാം. ആത്മാഭിഷേകം ലഭിച്ചവരാണ് നമ്മളെന്ന് തിരിച്ചറിയാം. ഈ ആത്മാവ് എൻ്റെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആത്മാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സ്നേഹന്മാരെ പോലെ ലോകത്തിന്റെ അതിർത്തികളോളം മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട്, വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.